പെരുമഴ പോൽ വരൂ വരൂ വരൂ, വരമഴ ചൊരിയൂ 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 ചൊരിയൂ. ആത്മാവേ പരിശുദ്ധാത്മാവേ, ആത്മാവേ പരിശുദ്ധാത്മാവേ, നിറയണമേ, കൃപ ചൊരിയണമേ, വരമേഴും നൽകണമേ, വരമേഴും നൽകണമേ. പെരുമഴ പോൽ വരൂ വരൂ വരൂ, വരമഴ ചൊരിയൂ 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 ചൊരിയൂ. ആത്മാവേ പരിശുദ്ധാത്മാവേ, പാപത്തിൻ ബന്ധനമഴിച്ചിടാൻ, സാത്താന്റെ ശക്തിയെ ജയിച്ചിടാൻ ആത്മബലം നീ നൽകണമേ, അഭിഷേകം നൽകണമേ, അഭിഷേകം നൽകണമേ. പെരുമഴ പോൽ വരൂ വരൂ വരൂ, വരമഴ ചൊരിയൂ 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 ചൊരിയൂ. ആത്മാവേ പരിശുദ്ധാത്മാവേ.
ജെറമിയായുടെ പുസ്തകത്തിൽ 29-ാം അധ്യായം 13ഉം 14ഉം തിരുവചനങ്ങൾ. നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ കണ്ടെത്തും. നിങ്ങൾ എന്നെ കണ്ടെത്താൻ ഇടയാക്കുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. ഞാൻ നിങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടണമെങ്കിൽ എന്ത് വേണമെന്നാ പറയുന്നത്? നിങ്ങളോട് പറയാം, നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ കണ്ടെത്തും. നിങ്ങൾ എന്നെ കണ്ടെത്താൻ ഇടയാക്കുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. ഞാൻ നിങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും. Praise the Lord. നാം വിളിച്ചപേക്ഷിക്കുമ്പോൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരം വരുന്നില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മുടെ പ്രാർത്ഥനയുടെ രീതിയിൽ ചേഞ്ച് വരുത്തണം.
പ്രാർത്ഥനയുടെ രീതിയിൽ ചേഞ്ച് വരുത്തുന്നില്ല എങ്കിൽ തമ്പുരാൻ പ്രാർത്ഥന കേൾക്കില്ല. നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ TV കണ്ടും സീരിയൽ കണ്ടും ക്രിക്കറ്റ് കണ്ടും ആ TV-യിലേക്ക് അല്ലെങ്കിൽ കയ്യിലിരിക്കുന്ന സ്മാർട്ട് മൊബൈലിലേക്ക് നോക്കി തട്ടിയും കളിച്ചുകൊണ്ടിരിക്കുക. ഡിലീറ്റ് ചെയ്യുന്നു, വീണ്ടും welcome ചെയ്യുന്നു, അതും തട്ടി അതിലേക്ക് നോക്കി കണ്ണുകൾ, പ്രിയമുള്ളവരെ, കണ്ണുകൾ മടുത്തിരിക്കുക. ഇങ്ങനെ കണ്ണ് മടുത്തിരിക്കുന്ന ഈ അവസ്ഥയിൽ തമ്പുരാൻ്റെ മുൻപിൽ പോയി നീ മുട്ടുകുത്തി തമ്പുരാനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ നിന്റെ പ്രാർത്ഥന രീതിയിൽ നീ ഒരു മാറ്റം വരുത്തണം. മടുത്ത കണ്ണുകളോടെയല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അത് തമ്പുരാൻ പറഞ്ഞത്, പൂർണ്ണ ഹൃദയത്തോടെ നിങ്ങൾ അന്വേഷിക്കുക, എങ്കിൽ നിങ്ങൾ എന്നെ കണ്ടെത്തും, ഞാൻ നിങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും. സങ്കീർത്തനം 63:1, ദൈവമേ അവിടുന്നാണ് എൻ്റെ ദൈവം, ഞാൻ അങ്ങയെ തേടുന്നു, എൻ്റെ ആത്മാവ് അങ്ങേക്കായി ദാഹിക്കുന്നു. ദാവീദ് സങ്കീർത്തകന്റെ ഈ മനോഭാവത്തോടെ നമ്മൾ പ്രാർത്ഥിക്കണം. രണ്ടാമത്തെ മേഖല, തെറ്റിപ്പോയ വഴികളിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ നമ്മുടെ തെറ്റായ വഴികൾ ഏതെന്ന് കാണിച്ചു തരാൻ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. തെറ്റിപ്പോയ വഴികളിൽ തെറ്റായ വഴികൾ ഏതെന്ന് നമ്മുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചു തരുവാൻ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. ഹല്ലേലൂയ. നീ ദൈവത്തെ സ്നേഹിക്കുന്നൊരു പൈതലാണോ എങ്കിൽ നിന്റെ ജീവിതയാത്രയിൽ തെറ്റായ വഴികളിലൂടെ നീ കടന്നുപോയെങ്കിൽ നിന്റെ തെറ്റിപ്പോയ വഴികൾ ഏതെന്ന് നിനക്ക് കാണിച്ചു തരുവാൻ ദൈവം നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും.
ഹല്ലേലൂയ.
ഇന്ന് അപ്പോസ്തല പ്രവർത്തനങ്ങൾ 9-ാം അധ്യായത്തിൽ പ്രിയമുള്ളവരെ, ദമാസ്കസിലേക്ക് ക്രിസ്ത്യാനികളെ കൊല്ലുവാനായിട്ടുള്ള അനുവാദ പത്രവും വാങ്ങി ഈ സാവൂള് യാത്ര ചെയ്യുമ്പോൾ പ്രിയമുള്ളവരെ, അവൻ്റെ തെറ്റായ വഴികൾ കാണിച്ചു കൊടുക്കുവാനായിട്ട് ദൈവം അവൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരികയാണ്. അവൻ്റെ മേൽ ഒരു മിന്നൊളി പതിക്കുന്നു, അവൻ താഴെ വീഴുന്നു, അവന് സ്വരം കേൾക്കുന്നു, സാവൂൾ സാവൂൾ നീ എന്തിനെന്നെ പീഡിപ്പിക്കുന്നു? അവൻ ചോദിച്ചു, നീ ആരാ? പറഞ്ഞു, നീ പീഡിപ്പിക്കുന്ന ക്രിസ്തുവാണ് ഞാൻ. സാവൂളിൻ്റെ തെറ്റായ വഴികളിൽ അവൻ്റെ ജീവിതത്തിലേക്ക് ദൈവം കടന്നു വരുന്നു, അവൻ്റെ തെറ്റിനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുവാൻ. ഈശോ പറഞ്ഞു, നീ ഓരോ ക്രിസ്ത്യാനിയെ കൊല്ലുമ്പോഴും നീ സഭയെ പീഡിപ്പിക്കുമ്പോഴും സാവൂളെ നീ എന്നെയാണ് വേദനിപ്പിക്കുന്നത്. 2 സാമുവേലിന്റെ പുസ്തകത്തിൽ 12-ാം അധ്യായത്തിൽ തെറ്റിപ്പോയ വഴികൾ ദാവീദിന് കാണിച്ചു കൊടുക്കുവാൻ ദൈവം കടന്നു വരുന്നത് കാണാൻ പറ്റും. ദാവീദിന്റെ തെറ്റിപ്പോയ വഴികളേതാ? അഭിഷേകം ചെയ്യപ്പെട്ടവനാണല്ലോ ദാവീദ്. 2 സാമുവേൽ 11-ാം അധ്യായത്തിൽ ദാവീദിന്റെ പാപങ്ങൾ കാണാൻ പറ്റും. നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ പറയും ദാവീദിന്റെ പാപം ഉറിയായുടെ ഭാര്യയെ ബത്ശബയെ വ്യഭിചരിച്ചതാണെന്ന്. ഞാൻ പറയും അതിനേക്കാളും വലിയ പാപങ്ങൾ അവൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്.
അതേതെന്ന് തിരിച്ചറിയണമെങ്കിൽ 2 സാമുവേൽ 11-ാം അധ്യായം 1 തുടങ്ങി വായിക്കണം. അവൻ്റെ ജീവിതത്തിലെ പാപത്തിൻ്റെ തിരകൾ ശ്രദ്ധിക്കണേ. വസന്തകാലത്ത് രാജാക്കന്മാർ യുദ്ധത്തിന് പോകുക പതിവായിരുന്നു. ആ വസന്തകാലത്തിൽ ദാവീദ് രാജാവ് യുദ്ധത്തിന് പോകാതെ തൻ്റെ പടയാളികളെ, തൻ്റെ നേതാക്കന്മാരെ പറഞ്ഞു വിടുകയാണ്. അപ്പോൾ ആ വസന്തകാലത്തിൽ ദാവീദ് രാജാവ് യുദ്ധത്തിന് പോകണമായിരുന്നു. അവൻ യുദ്ധത്തിന് പോകുന്നില്ല. അപ്പോൾ അവൻ്റെ വലിയ തെറ്റ്, ആദ്യത്തെ പാപം ഉത്തരവാദിത്ത ലംഘനമാണ്. രണ്ടാമത്തേത്, അവൻ വീട്ടിനുള്ളിൽ അലസനായി കഴിഞ്ഞ് തിന്നും കുടിച്ചും അലസനായി കഴിഞ്ഞ് രണ്ടാമത്തെ പാപം അലസതയാണ്. മൂന്നാമത്തേത്, ഒരു ദിവസം അവൻ മട്ടുപ്പാവിൽ വന്ന് കുളക്കരയിലേക്ക് നോക്കിയപ്പോൾ ഉറിയായുടെ ഭാര്യയായി ബത്ശബ കുളിക്കുന്നത് കണ്ടു. അവളുടെ ശാരീരിക ഭംഗി കണ്ട് ആകൃഷ്ടനാകുന്നു. ആസക്തിയോടുള്ള നോട്ടം, അടുത്ത പാപം. ഇനി അവൾ ആരെന്ന് അന്വേഷിച്ച് അവളെ വിളിച്ചു വരുത്തി അവളുമായി പാപം ചെയ്യുന്നു, വ്യഭിചാരം, അടുത്ത പാപം. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നെന്നുള്ള വാർത്ത അറിയിച്ചപ്പോൾ അടുത്തത്, അവൻ ചെയ്ത പാപത്തെ മറച്ചു വെക്കാൻ വേണ്ടി യുദ്ധത്തിൽ പോയ ഉറിയായെ വിളിച്ചു വരുത്തിയിട്ട് അവനെ മദ്യം വിളമ്പിക്കൊടുക്കുന്നു, നെക്സ്റ്റ് പാപം. എന്നിട്ട് പറഞ്ഞു, നീ പോയി ഭാര്യയോടൊത്ത് ശയിക്കി. രാജ്യയുദ്ധഭീഷണിയിലായിരിക്കുമ്പോൾ അവന് പോയി ഭാര്യയോടൊത്ത് സുഖിക്കാൻ കഴിയില്ല. അവൻ ആ കവാടത്തിൽ കിടന്നപ്പോൾ ആരോ പോയി പറഞ്ഞു, അവൻ വീട്ടിൽ പോകാതെ കവാടത്തിൽ കിടക്കുന്നു. വിളിച്ചു വരുത്തി ചോദിച്ച് എന്തുകൊണ്ട് പോയില്ല? പറഞ്ഞു, രാജ്യയുദ്ധഭീഷണിയിലായിരിക്കുമ്പോൾ എങ്ങനെ ഭാര്യയോടൊത്ത് ശയിക്കും, എന്നെ കൊണ്ട് വയ്യ. അടുത്ത പാപം, അവനെ കൊല്ലാനുള്ള മരണക്കത്ത് പ്രിയമുള്ളവരെ അത് അവൻ്റെ കയ്യിൽ തന്നെ കൊടുത്തു വിടുകയാണ് സൈന്യാധിപൻ. ആ എഴുത്തിൽ ഇങ്ങനെയാണ്, ശത്രുക്കൾ മുന്നോട്ട് വരുമ്പോൾ ഇവനെ മുൻനിരയിൽ നിർത്തണം. അവർ ഏറ്റവും ശക്തരായി ശക്തിയോടെ മുന്നോട്ട് വരുമ്പോൾ നിങ്ങളെല്ലാവരും പിന്മാറണം. അങ്ങനെ അവൻ ആ യുദ്ധക്കളത്തിൽ മരിച്ചു വിടട്ടെ എന്നുള്ള അവൻ്റെ തന്നെ മരണക്കത്ത് അവൻ്റെ കയ്യിൽ കൊടുത്തു വിടുകയാണ്. നെക്സ്റ്റ് പാപം, മറ്റൊരാളെ കൊല്ലാൻ നോക്കുന്നു. ഇനി എന്നിട്ട് അവനെ കൊന്നുകളയുന്നു. ഇനിയുണ്ട് അവൻ്റെ പാപം. അടുത്ത ദിവസം അവൻ നേതാക്കന്മാരെ വിളിച്ചു കൂട്ടിയിട്ട് അവൻ ഒരു പ്രഖ്യാപനം നടത്തുകയാണ്. ഒന്നും അറിയാത്തവനെ പോലെ മാന്യനായി നിന്നുള്ള പ്രഖ്യാപനമാണ്. അയ്യോ, എൻ്റെ ദാസൻ ഊറിയ മരിച്ചുപോയി, അവൻ്റെ ഭാര്യയ്ക്ക് ആരുമില്ല, അവളെ ഞാൻ ഭാര്യയായി സ്വീകരിച്ചു കൊള്ളാം, അവളുടെ ഗർഭപാത്രത്തിൽ കൊച്ചുണ്ട്. കണ്ടോ, സമൂഹത്തിന് മുൻപിൽ നാടിൻ്റെ മുൻപിൽ അവൻ മാന്യനായി തീർന്നു. അവൻ്റെ അടുത്ത പാപം.
Praise the Lord. ഇതൊക്കെയാണ് ദാവീദിന്റെ പാപങ്ങൾ. ഇനി അവൻ്റെ അഭിഷേകം ചെയ്യപ്പെട്ട ദാവീദിന്റെ ജീവിതത്തിലെ തെറ്റിപ്പോയ വഴികൾ ഏതെന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് 12-ാം അധ്യായത്തിൽ നാഥാൻ പ്രവാചകനെ ദൈവം അയക്കുന്നത്. അവൻ്റെ തെറ്റിപ്പോയ വഴികൾ ഏതെന്ന് കാണിച്ചു കൊടുക്കുവാൻ ദൈവം അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു നാഥാൻ പ്രവാചകനിലൂടെ. നാഥാൻ വന്നൊരു കഥ പറഞ്ഞു. ഒരു ദേശത്ത് ഒരു വലിയ മനുഷ്യനുണ്ടായിരുന്നു, ഒത്തിരി ആടുകളുണ്ടായിരുന്നു. അവൻ്റെ അയൽപക്കത്തൊരു പാവപ്പെട്ടവനുണ്ടായിരുന്നു. ഒരാടുണ്ടായിരുന്നു അവന്. അവൻ്റെ മടിയിൽ ഉറങ്ങിയും അവനോടൊത്ത് ഭക്ഷിച്ചും കുഞ്ഞുങ്ങളോടൊത്ത് കളിച്ചും നടന്ന ആട്. ആ ധനവാന്റെ വീട്ടിൽ ഒരുവന് വിരുന്നിന് വന്നപ്പോൾ തൻ്റെ ആടുകളിൽ ഒന്നിനെ കൊന്ന് വിരുന്ന് കൊടുക്കാതെ ഈ പാവപ്പെട്ടവൻ്റെ ആടിനെ പിടിച്ച് കൊന്ന് അവന് വിരുന്ന് കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ ദാവീദ് എഴുന്നേറ്റ് പറഞ്ഞു, ആരാണ് ആ നീചൻ? അവൻ ആരാകട്ടെ, അവനെ വധിച്ചേ തീരൂ, കൊന്നുകളഞ്ഞേ തീരൂ. നാഥാൻ പ്രവാചകൻ പറഞ്ഞു, ആ മനുഷ്യൻ നീയാ, ആ മനുഷ്യൻ നീയാ. ദാവീദിന്റെ തെറ്റിപ്പോയ വഴികൾ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുവാൻ ദൈവം നാഥാൻ പ്രവാചകൻ അയക്കുകയാണ്. ഹല്ലേലൂയ. പിള്ളേരെ, ദാവീദിന് ആ തെറ്റിപ്പോയ വഴികൾ ദൈവം ചൂണ്ടിക്കാണിച്ചു കൊടുത്തപ്പോൾ അവൻ പാപത്തോർത്ത് അനുതപിച്ച് 51-ാം സങ്കീർത്തനം എഴുതിയില്ലേ, ദൈവമേ ഞാൻ തെറ്റ് ചെയ്തു, ഞാനൊരു പാപിയാണ്. മർക്കോസിന്റെ സുവിശേഷത്തിൽ 6-ാം അധ്യായത്തിൽ 14 തുടങ്ങി വായിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഹേറോദസ് രാജാവ് സഹോദരൻ ഫിലിപ്പോസിന്റെ ഭാര്യയെ വെച്ചുകൊണ്ടിരുന്നപ്പോൾ അവൻ്റെ തെറ്റിപ്പോയ വഴികൾ കാണിച്ചു കൊടുക്കുവാനായിട്ട് ദൈവം സ്നാപകയോഹന്നാനെ അവൻ്റെ മുൻപിൽ കൊണ്ടുവരുന്നുണ്ട്. പറഞ്ഞു സ്നാപകയോഹന്നാൻ, സ്വന്തം സഹോദര ഭാര്യയെ വെച്ചുകൊണ്ടിരിക്കുന്നത് പാപമാണ്. ഈ ഹെറോദസിന് മാനസാന്തരമൊന്നും ഉണ്ടായില്ല. എന്നാൽ ദാവീദിന് മാനസാന്തരമുണ്ടായി, സാവൂളിന് മാനസാന്തരം പൗലോസായി മാറി. സംഖ്യയുടെ പുസ്തകത്തിൽ 22-ാം അധ്യായത്തിലൊരു സംഭവമുണ്ട്. പ്രവരെ, മൊവാബ് ദേശത്തെ രാജാവ് ബാലാക്ക്. പ്രിയമുള്ളവരെ, ഒരു ദിവസം ഈ ബാലാക്ക് രാജാവ് നോക്കുമ്പോൾ ഇസ്രായേൽ ജനത അവരുടെ സൈന്യത്തെക്കാൾ ശക്തരാണ്, അവരെ തോൽപ്പിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ബാലാക്ക് രാജാവ് നേതാക്കന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു, കാള പുല്ല് തിന്നുന്നത് പോലെ ഈ ജനത വളർന്നു വന്നാൽ നമ്മെ ഇവർ വിഴുങ്ങിക്കളയും. അതുകൊണ്ട് നിങ്ങൾ പോയി ബാലാം പ്രവാചകനെ വിളിച്ചു കൊണ്ടുവാ. എന്നിട്ട് ആ പ്രവാചകൻ ഇങ്ങനെ പറയാൻ പറയുക, രാജാവ് പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ രാജാവിൻ്റെ അടുത്ത് വരണം. ഒരു ഈജിപ്തിൽ നിന്ന് ഒരു ജനത വന്ന് ദേശം മുഴുവനും തമ്പടിച്ചിരിക്കുകയാണ്, കീഴടക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് അവരെ കീഴടക്കാൻ പറ്റുന്നില്ല, തോൽപ്പിക്കാൻ പറ്റുന്നില്ല. നീ വന്ന് അവരെ ശപിക്കണം. എന്നിട്ട് ഇങ്ങനെ പറയാൻ പറഞ്ഞു, നീ അനുഗ്രഹിക്കുന്നവരെ അവർ അനുഗ്രഹിക്കപ്പെടും, നീ ശപിക്കുന്നവർ അവർ ശപിക്കപ്പെടും. നീ വന്ന് ശപിക്കുക.
നേതാക്കന്മാര്, മോവാബിലെയും അതുപോലെ തന്നെ മിദിയാനിലെയും നേതാക്കന്മാര് ബാലാമിൻ്റെ അടുത്ത് വന്ന് പറയുക, രാജാവ് അങ്ങേ വിളിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടിരിക്കുക, ശപിക്കാൻ വേണ്ടി വരാൻ പറഞ്ഞിരിക്കുക. പറഞ്ഞു, ഇന്ന് രാത്രി നിങ്ങൾ എന്നോടൊത്ത് ജീവിക്കുക, താമസിക്കുക, എൻ്റെ ദൈവത്തോട് ഞാൻ ചോദിക്കട്ടെ, ദൈവം അനുവദിച്ചാൽ മാത്രമേ വരികയുള്ളൂ. രാത്രി അവർ താമസിക്കുന്നു. ഇവൻ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ചോദിച്ചു, ബാലാം, നിന്റെ കൂടെ ഇന്ന് താമസിക്കുന്നവരാരാ? ഇതാ ഒരു സമൂഹത്തെ ശപിക്കാൻ വേണ്ടി എന്നെ വിളിക്കാൻ വന്നിരിക്കുന്നവരാ. ദൈവം പറഞ്ഞു, നീ അവരുടെ കൂടെ പോകരുത്, ആ ജനതയെ ശപിക്കരുത്, അവർ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. നേരം വെളുത്തു പറഞ്ഞു, ദൈവം നിങ്ങളുടെ കൂടെ വരാൻ എന്നെ അനുവദിച്ചിട്ടില്ല. അവർ പോയി ബാലാക്ക് രാജാവിൻ്റെ അടുക്കൽ പറയുകയാണ്. രാജാവ് കുറച്ചുകൂടെ പ്രിയമുള്ളവരെ നല്ല നേതാക്കന്മാരെ, കുറച്ചുകൂടെ വലിയവരെ പറഞ്ഞു വിടുകയാണ്, തീർച്ചയായും നീ വരണം, ഈ ജനത്തെ ശപിക്കണം, ഇല്ലെങ്കിൽ ഇവർ ഞങ്ങളെ വിഴുങ്ങിക്കളയും. പറഞ്ഞു, ഈ രാത്രി എന്നോടൊത്ത് താമസിക്ക്, ദൈവം അനുവദിച്ചാൽ വരും, ദൈവം അനുവദിക്കുന്നില്ല എങ്കിൽ ഞാൻ വരില്ല. നിങ്ങളുടെ രാജാവ് വീട് നിറയെ സ്വർണവും വെള്ളിയും തന്നാലും ദൈവം അനുവദിച്ചില്ലെങ്കിൽ ഞാൻ വരില്ല. രാത്രി അവർ താമസിക്കുന്നു. ബാലാമിനോട് ദൈവം സംസാരിച്ചു, എൻ്റെ കൂടെ താമസിക്കുന്ന ആരാ? കാര്യം പറ. നീ അവരോടൊപ്പം പൊയ്ക്കോ, പക്ഷേ ഞാൻ കൽപ്പിച്ചാലല്ലാതെ നീ ഒന്നും ചെയ്യരുത്. ഞാൻ കൽപ്പിച്ചാലല്ലാതെ നീ ഒന്നും ചെയ്യരുത്. പ്രിയമുള്ളവരെ, നേരമെടുത്തു, ദൈവം കൽപ്പിച്ചില്ല. അതിനു മുൻപേ ബാലാം കഴുതയ്ക്ക് ചീനിയിട്ട് രണ്ട് ശിഷ്യന്മാരെ കൂട്ടി അവൻ പോവുക അവരുടെ കൂടെ ശപിക്കാൻ വേണ്ടിയിട്ട്. ദൈവം അവൻ്റെ യാത്രയിൽ കോപിച്ചു. പ്രിയമുള്ളവരെ, ദൈവം എന്ത് ചെയ്തു? ഇവൻ്റെ യാത്രയിൽ ദൈവം ഒരു മാലാഖയുടെ കയ്യിൽ രണ്ട് വാളും കൊടുത്തിട്ട് പറഞ്ഞു വിടുകയാണ്. ഈ മാലാഖ ഇവരുടെ യാത്രയിൽ ആ റോഡിൻ്റെ നടുക്ക് വാളുമായി നിന്നപ്പോൾ കഴുത ഈ മാലാഖയെ കണ്ട് വാളുമായി നിൽക്കുന്നു. കഴുത വയലിലേക്ക് ചാടി അടിച്ചു. വീണ്ടും കഴുത റോട്ടിലേക്ക് കയറി. മാലാഖ കുറച്ചുകൂടെ മുന്നോട്ട് പോയി. രണ്ട് വശത്തും മുന്തിരിത്തോപ്പുകൾ, മതിലുകളുണ്ട്. അതിന് നടുക്ക് മാലാഖ വാളേന്തി നിന്നപ്പോൾ ഈ കഴുത മതിലിനോട് ചേർന്ന് പോയപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ബാലാമിൻ്റെ കാല് ആ മതിലിൽ ഉരഞ്ഞ് പൊട്ടി കഴുതയെ അടിക്കാൻ തുടങ്ങി. വീണ്ടും കഴുത മുന്നോട്ട് പോകുന്നു. മാലാഖ എന്ത് ചെയ്തു? ഒരു വിധത്തിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ ഇടുങ്ങിയ വഴിയുടെ നടുക്ക് കയറി നിന്നു. കഴുത നോക്കിയപ്പോൾ ഇനി ഒരു പഴുതില്ല പോകാൻ. കഴുത അവിടെ അങ്ങ് കിടന്നു. ഈ കഴുതയെ വീണ്ടും അടിച്ചു. അടിച്ചപ്പോൾ കഴുതയ്ക്ക് സംസാരിക്കാൻ ദൈവം കൃപ കൊടുത്തു. കഴുത ചോദിച്ചു, നീ എന്തിനായി എന്നെ 3 പ്രാവശ്യം അടിച്ചത്? ഞാൻ നിന്നോട് എന്ത് തെറ്റാ ചെയ്തേ? അപ്പോൾ ബാലാം പറഞ്ഞു, നീ വയലിലേക്ക് ചാടി, നീ മതിലിനോട് ചേർന്നിരുന്ന നിന്റെ കാല് മുറിപ്പെടുത്തി, ഇപ്പോൾ നീ ഇവിടെ കിടന്നിരിക്കുന്നു. എൻ്റെ കയ്യിൽ വാളുണ്ടായിരുന്നുവെങ്കിൽ നിന്നെ ഞാൻ കൊന്നുകളയുമായിരുന്നു.
നിന്നെ ഞാൻ കൊന്നുകളയുമായിരുന്നു. കഴുത ചോദിച്ചു, അങ്ങയെ ചുമക്കുന്ന കഴുതയല്ലേ ഞാൻ? ഇതിനു മുൻപും അങ്ങയെ ചുമന്നിട്ടുണ്ടല്ലോ, അന്നൊന്നും ഞാൻ ഇങ്ങനെ ചെയ്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, ദൈവം ബാലാമിൻ്റെ കണ്ണുകൾ തുറക്കുകയാണ്. ദൈവം ബാലാമിൻ്റെ കണ്ണുകൾ തുറന്നപ്പോൾ അവന് മുൻപിൽ വാളേന്തി നിൽക്കുന്ന മാലാഖയെ കണ്ടു. മാലാഖയെ കണ്ടു. അവൻ പറഞ്ഞു, മാലാഖേ, നിന്നെ ഞാൻ കണ്ടില്ലായിരുന്നു. മാലാഖ പറഞ്ഞു, നീ എന്തിനാ കഴുതയെ അടിച്ചത്? കഴുത എന്നെ കണ്ടിരുന്നു. കഴുത മുന്നോട്ട് വന്നിരുന്നുവെങ്കിൽ എൻ്റെ കയ്യിലിരിക്കുന്ന വാളുകൊണ്ട് നിന്നെ കൊന്നുകളഞ്ഞ് കഴുതയെ ഞാൻ മോചിപ്പിക്കുമായിരുന്നു. ഉടനെ മാലാഖയുടെ മുൻപിൽ അവൻ തലകുനിച്ച് കമിഴ്ന്ന് കിടന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ പാപം ചെയ്തു പോയി. ബാലാം പ്രവാചകന്റെ തെറ്റിപ്പോയ വഴികൾ ഏതെന്ന് കാണിച്ചു കൊടുക്കുവാൻ പ്രിയമുള്ളവരെ ദൈവം അവൻ്റെ ജീവിതത്തിൽ കടന്നു വരികയാണ്. ബാലാം, നിന്റെ വഴി, നിന്റെ യാത്ര തെറ്റായ യാത്രയാണ്. എൻ്റെ അനുവാദമില്ലാതെ, ഞാൻ കൽപ്പിച്ചാലല്ലാതെ നീ യാത്ര പോകരുതെന്നല്ലേ പറഞ്ഞത്. പക്ഷെ നീ എൻ്റെ അനുവാദമില്ലാതെ യാത്ര പുറപ്പെട്ടു. ബാലാം പ്രവാചകന്റെ തെറ്റിപ്പോയ വഴികൾ കാണിച്ചു കൊടുക്കുവാൻ ദൈവം അവൻ്റെ ജീവിതത്തിലേക്ക് വരുന്നു. ഇതുപോലെ ഒരു സ്ഥലത്ത് ഞാൻ കൺവെൻഷൻ ചെയ്യുന്നു. 5 ദിവസത്തെ കൺവെൻഷനാണ്. സാധാരണ 5 ദിവസത്തെ കൺവെൻഷൻ ഇവിടെ 4 ഉള്ളൂ. ഇവിടെ നിങ്ങളുടെ പതിവ് അങ്ങനെയാണ്. പിള്ളവരെ, രണ്ടാം ദിവസത്തെ എൻ്റെ പ്രസംഗം കഴിഞ്ഞു. ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ഒരു അമ്മച്ചി വന്നിട്ട് പറഞ്ഞു, അച്ഛൻ നാളെ ഒന്ന് അച്ഛനെ കണ്ട് സംസാരിക്കാൻ അച്ഛൻ അവസരം. ഞാൻ പറഞ്ഞു, 10 മണിക്ക് വന്നേക്ക്, ഞാൻ പള്ളിയിൽ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും. ഞാൻ 9:30 പള്ളിയിൽ പോയിരുന്ന് കൊന്തയിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. 10 മണിക്ക് 5 മിനിറ്റ് മുമ്പ് ഈ അമ്മ വന്നു, ഈ അമ്മച്ചി വന്നു. അപ്പോൾ കപ്പ്യാർ വന്ന് ചോദിച്ചു, എന്തിനാ വന്നേ? കൗൺസിലിങ്. അപ്പം എന്നോട് പറഞ്ഞു, അച്ഛൻ പള്ളിയിൽ നിന്ന് കൗൺസിലിംഗ് നടത്തണ്ട, അവിടെ ഒരു മുറിയുണ്ട്, അവിടെ പോയിരുന്ന് കൗൺസിലിംഗ് നടത്തി കൊള്ളാൻ പറഞ്ഞു. ശരി, ഈ അമ്മച്ചി കൊണ്ട് ഞാൻ ആ മുറിയിൽ പോകുക. ഞാൻ ഈ അമ്മച്ചിയുടെ തലയിൽ വെച്ച് ആദ്യം പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചപ്പോൾ ഈശോ എനിക്ക് കാണിച്ചു തന്നത് ഒരു വ്യക്തിയുടെ മരണമാണ്. ഒരു വ്യക്തിയുടെ മരണം. ഞാൻ നോക്കുമ്പോൾ ഈ അമ്മച്ചി ഇരുന്ന് കരയുന്നുണ്ട്. ഞാൻ ചോദിച്ചു, അമ്മച്ചിയുടെ പ്രിയപ്പെട്ടവരാരാ മരിച്ചേ? ആരുടെ മരണത്തെ ഓർത്ത് അമ്മ കരയുന്നത്? ഉടനെ അമ്മ പറയുക, അച്ഛോ, എൻ്റെ പ്രിയപ്പെട്ടവർ മരിച്ചതിനെ ഓർത്തല്ല ഞാൻ കരയുന്നത്. അച്ഛന് ദൈവം ഒരു വ്യക്തിയുടെ മരണത്തെ കാണിച്ചു തന്നുവെങ്കിൽ അത് മറ്റാരുമല്ലച്ചോ, ഞാനാണ് മരിച്ചിരിക്കുന്നത്. അമ്മച്ചി ജീവിച്ചിരിപ്പുണ്ടല്ലോ. ഇല്ല അച്ഛാ, ആത്മീയമായി ദൈവത്തിൻ്റെ മുൻപിൽ മരിച്ചു പോയവളാണ്. എൻ്റെ മരണമാണ് ദൈവം അച്ഛന് കാണിച്ചു തന്നത്.
എന്ത് പറ്റി അമ്മച്ചി? എന്താണ് അമ്മച്ചി ആത്മീയ ജീവിതത്തിൽ മരിച്ചവളെന്ന് പറഞ്ഞത്? അമ്മച്ചി കരഞ്ഞുകൊണ്ട് എന്നോടൊരു കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ജീവിതത്തിൽ ഇങ്ങനെ ഒരു തിന്മ ഞാൻ കേട്ടിട്ടില്ല. അച്ഛൻ, എനിക്ക് വയസ്സ് 65. അച്ഛൻ, എനിക്ക് ഭർത്താവുണ്ട്, 3 മക്കളുണ്ട്, 3 മക്കളുടെയും വിവാഹം കഴിഞ്ഞു, ഭാര്യമാരുണ്ട്, 3 മക്കൾക്ക് കുഞ്ഞുങ്ങളുണ്ട്, എൻ്റെ കുടുംബത്തിൽ 7 പേരക്കുട്ടികളുണ്ട്. ഞാൻ പറഞ്ഞു, നല്ലത്, ഒരു കുറവില്ല അച്ഛൻ്റെ കുടുംബത്തിൽ, നല്ലത്. പിന്നെന്ത് പറ്റി അച്ഛാ? അച്ഛനോട് എനിക്ക് പറയാൻ തന്നെ വിഷമം. അമ്മ പറ, ഞാൻ സഹായിക്കാം, രക്ഷിക്കാം. അച്ഛോ, 65 വയസ്സുള്ള ഭർത്താവ് ജീവിച്ചിരിക്കുന്ന, 3 മക്കളുള്ള, അവർക്ക് ഭാര്യമാരുള്ള, 7 പേരക്കിടാങ്ങളുള്ള എൻ്റെ ജീവിതത്തിൽ അച്ഛോ ഞാൻ വലിയൊരു പാപത്തിനടിമയാണ്. എന്താണ് അമ്മച്ചി? അച്ഛോ, എനിക്ക് നല്ലൊരു മൊബൈലുണ്ട്, നെറ്റ് കണക്ഷനുണ്ട്. ആ നെറ്റ് കണക്ഷനിലൂടെ അച്ഛോ ഒരു വ്യക്തിയുമായിട്ട് ഞാൻ ചാറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് വൈകുന്നേരവും എന്നെ വിളിക്കുമെന്നാ പറഞ്ഞിരിക്കുന്നത്. അച്ഛോ, നെറ്റിലൂടെ എൻ്റെ നേക്കഡ് ശരീരം മുഴുവനും ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട് അച്ഛോ. ആരാണ് ആ മനുഷ്യൻ? അച്ഛൻ, ഞാൻ അദ്ദേഹത്തെ ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ല അച്ഛോ. ഞെട്ടിപ്പോയി. ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരു മനുഷ്യന് നഗ്ന ശരീരം മുഴുവൻ കാണിച്ചു കൊടുത്തു അത്രേ. മൊബൈലിലൂടെ ചാറ്റിംഗ് ആണ്. 65 വയസ്സുള്ള അമ്മയാണെന്ന് ഓർക്കണം, വല്യമ്മയാണെന്ന് ഓർക്കണം, ഒരു ഭാര്യയാണെന്ന് ഓർക്കണം. പറയും, അച്ഛോ, ഓരോ ദിവസവും ഞങ്ങൾ തമ്മിൽ ചാറ്റ് ചെയ്യും, ഇല്ലെങ്കിൽ അന്ന് ഉറക്കമില്ല അച്ഛോ. അച്ഛോ, ഇന്നലെ അച്ഛൻ പാപത്തെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ ചങ്ക് പൊട്ടി അച്ഛോ. എൻ്റെ ആത്മീയ ജീവിതത്തിലെ മരണമാണച്ചോ ദൈവം അച്ഛന് കാണിച്ചു തന്നത്. ഞാൻ പറഞ്ഞു, അമ്മേ, ഭാര്യയാണ്, അമ്മയാണ്, വല്യമ്മയാണ്. അമ്മച്ചിയുടെ ജീവിതത്തിൽ അമ്മച്ചി പള്ളി പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവത്തെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ അമ്മച്ചിയുടെ ജീവിതത്തിലെ തെറ്റിപ്പോയ വഴികൾ ഏതെന്ന് കാണിച്ചു തരുവാൻ ഈ കൺവെൻഷനിലൂടെ ദൈവം ഞങ്ങളിവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. അമ്മച്ചിയുടെ തെറ്റായ ജീവിതം കാണിച്ചു തരാൻ, അമ്മച്ചി ഇത് ഉപേക്ഷിക്കാനാ തമ്പുരാൻ പറയും. പ്രിയമുള്ളവരെ, അമ്മച്ചി ഒരു തീരുമാനമെടുത്തു. ഇന്ന് തന്നെ വീട്ടിൽ ചെന്ന് ഞാൻ എൻ്റെ നെറ്റ് കണക്ഷൻ ക്യാൻസൽ ചെയ്യും.
ഞാൻ എൻ്റെ നമ്പർ അത് ഞാൻ ഉപേക്ഷിക്കും, ഇനി ആ നമ്പർ ഉപയോഗിക്കില്ലച്ചോ, നെറ്റ് ഉപയോഗിക്കില്ലച്ചോ. പ്രിയമുള്ളവരെ, വിളിക്കുന്ന ഓരോ വ്യക്തിയോടും തമ്പുരാൻ പറയും, നിന്റെ ജീവിതത്തിൽ തെറ്റിപ്പോയ വഴികൾ ഏതെന്ന് നിനക്ക് കാണിച്ചു തരുവാൻ ദൈവം നിന്റെ ജീവിതത്തിലേക്ക് വരും. ഈ രാത്രിയിൽ നിന്റെ ജീവിതത്തിൽ തെറ്റിപ്പോയ വഴികൾ ഏതെന്ന് കാണിച്ചു തരുവാൻ ദൈവം നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. ദാവീദിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ദൈവം, ബാലാം പ്രവാചകന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ദൈവം നിന്റെ ജീവിതത്തിലേക്കും കടന്നു വരും. സാവൂളിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ദൈവം, പൗലോസാക്കിയ ദൈവം നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. നിന്റെ ജീവിതത്തിലെ തെറ്റിപ്പോയ വഴികൾ നിനക്ക് കാണിച്ചു തരും. ജോബിന്റെ പുസ്തകം 5-ാം അധ്യായം 17-ാം വചനം, ദൈവം ശാസിക്കുന്നവൻ ഭാഗ്യവാൻ, സർവശക്തന്റെ ശാസനത്തെ അവഗണിക്കരുത്. നിന്റെ ജീവിതത്തിൽ തെറ്റിപ്പോയ വഴികൾ കാണിച്ചു തരുന്ന ദൈവം നിന്നെ ശാസിച്ചെന്ന് വരും. ദൈവം ശാസിക്കുന്നവൻ ഭാഗ്യവാൻ, സർവശക്തന്റെ ശാസനത്തെ അവഗണിക്കരുത്. ഹല്ലേലൂയ. ഹെബ്രായർ 12:5, എൻ്റെ മകനെ, കർത്താവിൻ്റെ ശിക്ഷണത്തെ നീ നിസ്സാരമാക്കരുത്, അവൻ ശാസിക്കുമ്പോൾ നീ നഷ്ടധൈര്യനാകുകയും അരുത്. എൻ്റെ മകനെ, നിന്റെ തെറ്റിപ്പോയ വഴികളിൽ നിന്നെ കർത്താവ് വെളിപ്പെടുത്തി തരുമ്പോൾ കർത്താവിൻ്റെ ശിക്ഷണത്തെ നീ നിസ്സാരമാക്കരുത്, അവൻ ശാസിക്കുമ്പോൾ നീ നഷ്ടധൈര്യനുമാകരുത്. Praise the Lord. ദൈവം കടന്നു വരുന്ന മൂന്നാമത്തെ മേഖല, രോഗങ്ങളിൽ ദൈവം കടന്നു വരുന്നു. രോഗങ്ങളിൽ രോഗിയുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്നു, ദൈവം കടന്നു വരുന്നു. യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 1 തുടങ്ങി വായിക്കുമ്പോൾ ബെത്സയിദ കുളക്കരയിൽ 38 വർഷം രോഗത്താൽ വേദനിച്ചിരുന്ന ആ മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ്റെ ജീവിതത്തിലേക്ക് യേശു കടന്നു വരികയാണ്. സുഖം പ്രാപിക്കുവാൻ നീ ആഗ്രഹിക്കുന്നു? ദൈവം കടന്നു വരികയാണ്. മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 46-52, അന്ധയാചകൻ ബർത്തിമേസ് വഴിയരികിൽ ഭിക്ഷയാചിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ ജീവിതത്തിലേക്ക് യേശു കടന്നു വരികയാണ്. ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? ഈ ഒക്ടോബർ മാസം മുഴുവനും ഞാൻ കെനിയയിൽ ധ്യാനിപ്പിക്കുകയായിരുന്നു. കെനിയയിൽ ഞങ്ങൾക്ക് 3 ധ്യാന കേന്ദ്രങ്ങളുണ്ട്. അവിടെ അച്ഛന്മാരെ ധ്യാനിപ്പിക്കാൻ പോയി, പിന്നെ 3 ധ്യാന കേന്ദ്രങ്ങളിലും ധ്യാനം നടത്താൻ പോയി. ഏകദേശം ഒരു മാസക്കാലം. പ്രിയമുള്ളവരെ, അവിടെ നെയ്റോബി എന്ന സ്ഥലത്ത് ഞങ്ങളുടെ വിൻസെൻഷ്യൻ പ്രേയർ ഹൗസ് ഒരു ധ്യാന കേന്ദ്രമാണ്. അവിടെ വന്നു പോയിട്ടുള്ള ധ്യാനമാണ് മരിയൻ ധ്യാനം.
അവിടെ രോഗശാന്തി പ്രാർത്ഥനയുടെ സമയത്ത് ഞാൻ ഈ മെസ്സേജ് കൊടുത്തു. രോഗികളുടെ അടുക്കിലേക്ക്, രോഗാവസ്ഥയിലേക്ക് ദൈവം കടന്നു വരുന്നു എന്നുള്ളത്. പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് ആരാധന നടത്തുകയാണ്. അപ്പോൾ തമ്പുരാൻ കർത്താവ് ഒരു മെസ്സേജ് തന്നു, രോഗികളെ അൾത്താരയുടെ സ്റ്റേജിന് മുൻപിലേക്ക് വിളിച്ചു വരുത്തുക. ഞാൻ പറഞ്ഞു, രോഗികൾ നടക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മുന്നോട്ട് വരാൻ പറഞ്ഞു, അവരെ കൊണ്ടുവരാൻ പറഞ്ഞു. സഹോദരങ്ങളെ, ഞാൻ കണ്ടു ഒരമ്മ ഏകദേശം 7 വയസ്സ് പ്രായമുള്ള ഒരു കുഞ്ഞിനെ താങ്ങിപ്പിടിച്ച് എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്. എടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്നിട്ട് ഇടത്ത് വശത്തൊരു കുരിശുണ്ട്, ആ കുരിശിൻ്റെ ചുവട്ടിൽ ആ കുഞ്ഞിനെ കിടത്തി. ഞാൻ മനസ്സിലാക്കി ജന്മന ഈ കുഞ്ഞ് നടക്കാത്ത കുഞ്ഞാ. നോക്കിയപ്പോൾ കാലുകളിങ്ങനെ വളഞ്ഞു പിരിഞ്ഞിരിക്കുക. ഇതുപോലെ ഒത്തിരി രോഗികളെ കൊണ്ടുവരുന്നുണ്ട്. വേറൊരു അമ്മച്ചി ഇതുപോലൊരു 8 വയസ്സ് പ്രായമുള്ള ഒരു കൊച്ചിനെയും കൊണ്ടുവരുന്നുണ്ട്. പിള്ളേരെ, രോഗികൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുക. ഞാൻ വചനങ്ങൾ പറഞ്ഞു കൊടുത്ത് രോഗശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഞാൻ പറഞ്ഞ രോഗികൾക്ക് വൈദ്യന്, രോഗികൾക്ക് മരുന്ന്, രോഗികൾക്ക് സൗഖ്യം യേശുക്രിസ്തുവാണ്. നിങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചപ്പോൾ തമ്പുരാൻ കർത്താവ് നൽകിയ വെളിപ്പെടുത്തൽ അവർക്ക് പറഞ്ഞു കൊടുത്തു. സൗഖ്യം കിട്ടിയവരെ സ്റ്റേജിലേക്ക് കയറി നടന്ന് സാക്ഷ്യപ്പെടുത്താൻ പറഞ്ഞപ്പോൾ ഈ കുരിശിൻ്റെ ചുവട്ടിൽ കിടന്ന ആ കൊച്ചിനെ അമ്മ താങ്ങിപ്പിടിച്ച് സ്റ്റേജിൽ കൊണ്ടുവരുന്നു. ഞാൻ ചോദിച്ചു, എന്താണുണ്ടായി? ഈ അമ്മ പറയുക, എൻ്റെ മകൻ്റെ 7-ാമത്തെ വയസ്സ് ബൈ ബർത്ത് എൻ്റെ കുഞ്ഞിന് നടക്കാൻ കഴിയില്ലായിരുന്നു. അച്ഛോ, ഈ കുരിശിൻ്റെ ചുവട്ടിൽ കിടത്തി എൻ്റെ ഈശോയിലേക്ക് നോക്കി ഞാൻ കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അച്ഛോ, കുഞ്ഞിൻ്റെ തലയിൽ കൈവച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അച്ഛൻ പറഞ്ഞില്ലേ രോഗികളെ തലയ്ക്ക് വെച്ച് പ്രാർത്ഥിക്കാൻ. കുഞ്ഞിന് തലയ്ക്ക് വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ കുഞ്ഞ് ചാടി എഴുന്നേറ്റ് വെച്ചാ എൻ്റെ കുഞ്ഞിനെ തമ്പുരാൻ കർത്താവ് സൗഖ്യപ്പെടുത്തി. Praise the Lord. ഇനി ഏകദേശം 9 വയസ്സ് പ്രായമുള്ള ഒരു കൊച്ചിൻ്റെ കൂടെ എന്ന് പറഞ്ഞില്ലേ, ഞാൻ ചോദിച്ചു എന്താണ് അനുഭവം? ഈ കൊച്ചിനെ സ്റ്റേജിൽ കയറ്റി ഈ അമ്മ എന്താന്ന് ചോദിച്ചു. പിള്ളേരെ, അപ്പോൾ ഈ അമ്മ പറഞ്ഞതാ, എൻ്റെ കൊച്ച് ഇങ്ങനെ പുറകിലേക്ക് ചെരിഞ്ഞ് നടക്കുമായിരുന്നേ, ശരിക്കും നടക്കാൻ പറ്റില്ല, കാലിങ്ങനെ വളഞ്ഞിരിക്കുന്നേ, ശരിക്കും സ്ട്രെയിറ്റ് ആയിട്ട് നടക്കാൻ പറ്റുകയല്ല. ഇപ്പം എന്താ അനുഭവം എന്ന് ചോദിച്ചു. അമ്മ പറയുക, ഈ പ്രാർത്ഥനയുടെ സമയത്ത് എൻ്റെ കുഞ്ഞിന് നടക്കുവാനുള്ള കൃപ തമ്പുരാൻ കർത്താവ് കൊടുത്തു. ഈ കൊച്ചിനെ നടുവിലൂടെ നടത്തി കാണിച്ചു. ജനം എല്ലാം മറന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞ് അവർ കൈയടിച്ച് ദൈവത്തെ സ്തുതിച്ചു. ഹല്ലേലൂയ.